Congress വർക്കിംഗ് കമ്മിറ്റി ഏകകണ്ഠമായിട്ട് ഒരേ സ്വരത്തിൽ, ശക്തമായ സ്വരത്തിൽ ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥയിൽ സംവിധാനം, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനും Congress പാർട്ടിയും ഇന്ത്യ അലയൻസും ഉയർത്തിയ മഹത്തരമായിട്ടുള്ള ആശയങ്ങൾ, ആ ആശയങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമായി പാർലമെന്റിനകത്ത് തുടരാനും Rahul Gandhi നേതാവായി തുടരണമെന്നുള്ള ആഗ്രഹമാണ് സി ഡബ്ല്യു സി യുനാനിമസ് ആയിട്ട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് Rahul Gandhi അദ്ദേഹം ആലോചിച്ച് ഉടൻ തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
rahul Gandhi ഏത് സീറ്റ്, അതായത് റായ്ബറേലിയാണോ Wayanad ആണോ?
അത് രാജിവെക്കും പറയാന്നേ, അത് രാജി ഒന്നിൽ വെക്കും ഏതാണെന്ന് അറിയാം. എന്തിനാ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്?
അതായത് അതായത് Congress
അതായത് ഒരു സീറ്റിലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. പതിനേഴാം തീയതിക്ക് മുമ്പ് ചെയ്യണം, തീരുമാനമെടുക്കണം. പതിനേഴാം തീയതിക്ക് മുമ്പ് Rahul Gandhi തീരുമാനിക്കും റായ്ബറേലിയാണോ Wayanad ആണോ. രണ്ട് സീറ്റും ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം Wayanad ഇനോട് ഏറ്റവും വലിയ പ്രതിബദ്ധതയുണ്ട്. Raebareli ഇന്ദിരാഗാന്ധി മുതൽ പ്രതിനിധാനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ്. അവിടെ രണ്ട് സീറ്റും അതുപോലെ തന്നെ അമേത്തിയിൽ ഞങ്ങൾക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ആ തീരുമാനം ഏറ്റവും വേഗത്തിൽ വരും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മോദിയോട് ഫൈറ്റ് ചെയ്യാൻ മോദിയോട് ഫൈറ്റ് ചെയ്യാൻ പ്രതിപക്ഷ നേതൃനിരയിൽ Rahul Gandhi വേണ്ട അത്യാവശ്യമല്ലേ? മോദിയോട് ഫൈറ്റ് ചെയ്യാൻ
അത് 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 തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിച്ച് നിർത്തി. ഇപ്പം നമ്മൾ പറഞ്ഞില്ല, ഇന്ന് ഇപ്പം ഇന്ന് ഞങ്ങൾ നമ്മളെടുത്ത ഒരു ഞങ്ങൾ ഇന്ന് കണ്ട തീരുമാനത്തിലത് പാർട്ടിയിലെ വർക്കിംഗ് കമ്മിറ്റി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫൈസിയാ ഫൈസിയാബാദിൽ പോലും അയോധ്യയിൽ പോലും മോഡിയുടെ സ്ഥാനാർത്ഥി തോറ്റു. ഞങ്ങളുടെ മോഡിയെ ഒന്നര ലക്ഷത്തിന് നിർത്തിയ അജയ് റായ് മീറ്റിങ്ങിലുണ്ടായിരുന്നു, അദ്ദേഹം പ്രസംഗിച്ചു. അവിടെ നടത്തിയിരിക്കുന്ന അധികാര ദുർവി ദുർവിനിയോഗവും അതുപോലെ തന്നെ പക്ഷപാതപരമായിട്ടുള്ള നിലപാടുകൾ, എന്നിട്ടും ഇത്രയും പിടിച്ചു നിൽക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി, ജനങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ പ്രചരണം, ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ വിഭാഗീയതയില്ല, അതിൻ്റെ തെളിവാണ് അയോധ്യയിലെ വിജയം.
തീർച്ചയായിട്ടും അല്ല രാഹുൽ.
അപ്പോൾ അതുകൊണ്ട് അതിനെതിരെ പോരാടാൻ Rahul Gandhi ശക്തമായി സഭയിൽ മുൻനിരയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ് സി ഡബ്ല്യു സി ആഗ്രഹിക്കുന്നത്.